ഈ കാര്യങ്ങളെയൊക്കെ അടുപ്പിച്ച് നിർത്തുന്നതും ബലമാക്കി നിർത്തുന്നതും പിടിച്ചു നിർത്തുന്നതുമെല്ലാം അധികാരമാണ്. അതിൻ്റെ ഊക്ക് കുറഞ്ഞാൽ ആളുകൾ അടർന്നു പോയിക്കൊണ്ടേയിരിക്കും. ഒരു കാലത്ത് കോൺഗ്രസിൽ നിന്ന് ആളുകൾ അടർന്നു പോകുമ്പോൾ രാഹുൽ ഗാന്ധിയെയും കെ സി വേണുഗോപാലിനെയും തെറിയോടെ തെറിയായിരുന്നു. ഒന്നിനും കൊള്ളത്തില്ല, കഴിവില്ല, പപ്പുവാണ്, കൊള്ളാത്തവന്മാരാണ്, കഴിവില്ലാത്തവന്മാരാണ്, ഭാഷ അറിയാത്തവരാണ് എന്നൊക്കെ പറഞ്ഞാണ് എതിർ പാർട്ടിക്കാരും പിന്നെ ഈ പറയുന്ന മാധ്യമങ്ങളും അതുകൂടാതുള്ള നാട്ടുകാരും ഒക്കെ ഒക്കെ ഒത്തിരി പറഞ്ഞത്. എന്നാൽ ഇന്നിപ്പോൾ അധികാരം നഷ്ടപ്പെടുമ്പോൾ അതുപോലെ തന്നെ പൊളിയൽ പലയിടങ്ങളിലും നടക്കുന്നുണ്ട്. അതാരംഭിച്ചിരിക്കുന്നത് മഹാരാഷ്ട്രയിൽ നിന്നാണ്. മഹാരാഷ്ട്രയിൽ ഒരു വലിയ നേതാവ്, അവർ നേരത്തെ എൻ സി പിയിൽ പ്രവർത്തിച്ചിരുന്നതാണ്. അവരിപ്പോൾ അത് വിട്ട് എൻ സി പിയിൽ നിന്ന് നേരെ ബി ജെ പിയിൽ ചേർന്നിരുന്നു. അവരാണ് കഴിഞ്ഞ ദിവസം രാജിവെച്ചെന്ന് മാത്രമല്ല, പത്ത് വർഷം കൊണ്ടെല്ലാം പഠിച്ചു എന്നാണ് അവർ പറഞ്ഞത്. അവർ സൂര്യകാന്ത പട്ടീൽ എന്ന് പറയുന്ന മഹാരാഷ്ട്രയിലെ വളരെ സ്വാധീനമുള്ള ഒരു സ്ത്രീയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിക്ക് അധികാരം കിട്ടിയപ്പോഴാണ് അങ്ങോട്ട് പോയത്. എൻ സി പിയിലായിരുന്നു അവർ ശരത് പവാറിനോടൊപ്പം. അവർ നാല് തവണ എം പി ആയും ഒരു തവണ എം എൽ എ ആയും തിളങ്ങി നിന്ന ആളായിരുന്നു. യു പി എ സർക്കാരിൽ ഗ്രാമീണ വികസനത്തിൻ്റെ സഹമന്ത്രിയുമായിരുന്നു. ഇപ്പോൾ അവർ രാജിവെച്ചു. രാജിവെച്ച് ബി ജെ പിയെ കുറേ എന്തൊക്കെയോ പറഞ്ഞ് വീണ്ടും എൻ സി പിയിലേക്കോ കോൺഗ്രസിലേക്കോ ചേരുമെന്നാണ് കേൾക്കുന്നത്. പ്രത്യയശാസ്ത്രപരമായ എന്തെങ്കിലും ആശയ സമന്വയം കൊണ്ടൊന്നുമല്ല പോകുന്നത്, അല്ലെങ്കിൽ വേറെന്തെങ്കിലും വിരോധം കൊണ്ടുമല്ല. അധികാരത്തിൻ്റെ അപ്പകഷ്ണം കടിച്ചു തിന്നാനുള്ള ആഗ്രഹത്തിലാണ് ഇങ്ങനെ പോകുന്നത്. അതെവിടെ കിട്ടുന്നു എന്ന് വെച്ചാൽ അങ്ങോട്ട് വരും. ഇപ്പോൾ ഒരു കാലത്ത് ബി ജെ പിയിലേക്ക് എല്ലാ ആളുകളും അങ്ങ് ഒഴുകുമായിരുന്നു. ഇനിയിപ്പോൾ കോൺഗ്രസ്സിനാണ് സാധ്യതയെന്ന് കണ്ടാൽ ഇതുപോലെ തന്നെ തിരിച്ചൊഴുകി ഇങ്ങോട്ട് വരും. നമ്മുടെ മാധവറാവു സിന്ധ്യയുടെ മകനടക്കം, അതിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും അതിൻ്റെ തുടക്കം ഇപ്പോൾ കാണുന്നത് മഹാരാഷ്ട്രയിൽ നിന്നാണെന്നുള്ള വ്യത്യാസമേ ഉള്ളൂ.